Church of Living Water Sunday School Kids നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ചരട് പൊട്ടിയ പട്ടങ്ങൾ. ഈ കഥയിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികം മാത്രമാണ്. ഏതെങ്കിലും വിധത്തിൽ സാദൃശ്യം തോന്നുന്നുവെങ്കിൽ തികച്ചും യാദൃശ്ചികം മാത്രമാണ്.
ഡാ ജിമ്മിയേ, എന്നാ ഉണ്ടടാ വിശേഷം? നിങ്ങളുടെ വർഷിപ്പൊക്കെ ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, എന്നാ പറയാനാടാ, ആരാധനയൊക്കെ മടുത്തു. അതിൻ്റെ കൂടെ പാസ്റ്റർ ഇന്നലെ എല്ലാവരെയും എടുത്തിട്ട് കുടഞ്ഞു.
അതെന്നാടാ പ്രശ്നം? ഇന്നലെ ചർച്ചിൽ കമ്മിറ്റി മീറ്റിംഗ് വല്ലതുണ്ടായിരുന്നോ?
ഓ, കമ്മിറ്റി മീറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു. ന്യൂ ജനറേഷനിലെ വഴിവിട്ടുള്ള ജീവിതവും ആത്മീയമായ താല്പര്യമില്ലാത്ത അവസ്ഥയും സഭയിൽ വരുമ്പോൾ ഒരു മുഖവും പുറത്തു പോകുമ്പോൾ മറ്റൊരു സ്റ്റൈലും എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങനെ കത്തിക്കയറി.
ആ എന്നാടാ നിന്റെ തരികിട വല്ല പാസ്റ്റർ അറിഞ്ഞോ?
നമ്മളാരാ മോൻ? പാസ്റ്റർ തലയും കുത്തി നിന്നാലും നമ്മുടെ ഒരു പരിപാടിയും പിടികിട്ടത്തില്ല. പുള്ളി പറയുന്നത് മാന്യമായിട്ടും ദൈവഭയത്തോടും വചനപ്രകാരം ഒന്നും ജീവിക്കാൻ വയ്യാത്തവനൊന്നും ഇങ്ങോട്ട് വരണ്ട, വെറുതെ മറ്റുള്ളവരെ കൂടി ശല്യം ഉണ്ടാക്കാൻ. അതൊക്കെയാണ് പുള്ളിയുടെ പ്രശ്നം.
എടാ അതൊക്കെ ഞങ്ങളുടെ പാസ്റ്റർ എന്നാ അടിപൊളിയാണെന്ന് അറിയാമോ? പുള്ളി വചനം പറഞ്ഞാൽ ഇലയ്ക്കും മുള്ളിനും കേട് വരാതേ പറയത്തുള്ളൂ. അതല്ലാതെ പദ്യോപദേശവും നിയമങ്ങളൊക്കെ വെച്ച് ഏത് പിള്ളേരാടാ ഇപ്പൊ ചർച്ചിൽ വരാൻ പോകുന്നത്? എടാ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നീ വല്ല ഇംഗ്ലീഷ് ആരാധനയ്ക്കും പോയി പങ്കെടുക്കണമെന്ന്. എന്നാ അടിപൊളിയാണെന്ന് അറിയാമോ അവിടെ? അല്ല ചുമ്മാ കുറെ പുരാണവും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നോക്കല്ലേ അവിടെ പോവല്ലേ ഇത് ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇത്രമാത്രം ബോറടിപ്പിക്കുന്ന പ്രസംഗവും അതിന് പറ്റിയ കുറെ വിശ്വാസികളും.
ശരിയാ, ഇവനൊക്കെ കണ്ടില്ലേ? യവനെ പോലെ അവരുടെ സഭയിലെങ്ങാനും നിന്നാ മതിയായിരുന്നു.
ഈ പെന്തക്കോസ്റ്റിലോട്ട് അപ്പനും അമ്മയും ഇറങ്ങിയത് കൊണ്ടല്ലേ ഞങ്ങളും വന്ന് പെട്ടുപോയത്.
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? കുറേ വർഷമായി നിങ്ങളുടെ കൂട്ടർ നാടു നീളെ പറഞ്ഞു നടക്കുന്നു, കർത്താവ് ഇപ്പൊ വരും, ദാ വരുന്നു എന്നൊക്കെ. നിങ്ങൾ പെന്തക്കോസുകാരാണ് സകല മനുഷ്യരെയും വഴിതെറ്റിക്കുന്നത്.
ഓ, എന്നാ പറയാനാടാ, ഞങ്ങളുടെയൊക്കെ അപ്പനും അമ്മയും ഈ പെന്തക്കോസ്തിൽ പോയത് കൊണ്ട് ഞങ്ങളും പോന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ചിലവര് തരുന്നത് അവരൊക്കെയല്ലേ, അതുകൊണ്ട് അവരുടെ കൂത്തിനങ്ങ് നിന്ന് കൊടുത്തേക്കാം.
എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നല്ല ഞാൻ പോകുന്നത്, എന്നെ നിർബന്ധിച്ച് സ്നാനപ്പെടുത്തിയതാ. അവരെ എതിർക്കണ്ട എന്ന് വിചാരിച്ച് ഞാനും ഇതിനൊക്കെ നിന്നതാ.
ജെസിക്ക, നീ എന്നൊന്നും മിണ്ടാതെ മാറി നിൽക്കുന്നത്?
ഓ, അവള് പാസ്റ്ററിന്റെയും പപ്പയുടെയും മമ്മിയുടെയും ഒക്കെ സൽപുത്രിയാണ്. അവൾ നമ്മുടെ കൂടെ ഒന്നും കൂടില്ല. അവള് വചനപ്രകാരം മാത്രമേ ജീവിക്കത്തുള്ളൂ.
അത് നല്ലതാ, കുറച്ച് മണ്ടന്മാരും മണ്ടികളും ഒക്കെ ഉണ്ടായെങ്കിലേ പെന്തക്കോസ്ത് സഭ നിന്ന് പോകത്തുള്ളൂ.
നോക്ക്, ഞാനൊരു കാര്യം പറയാം. ദൈവത്തെയും ദൈവവചനത്തെയും ദേവദാസന്മാരെയും ദുഷിക്കുന്നതും പരിഹസിക്കുന്നതും ഒരു നല്ല വിശ്വാസിക്ക് ചേർന്നതല്ല. നിങ്ങൾക്കറിയാവോ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു ശതമാനം ചെറുപ്പക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളാ. പല വീട്ടിലും പ്രാർത്ഥനയില്ല, ദൈവഭയമില്ല. എല്ലാവരും ലോകത്തിന്റെ മോഹങ്ങൾ പെട്ടു പോയിരിക്കുക.
ഓ, തുടങ്ങി അവളുടെ സുവിശേഷ പുരാണം. ഇത് നിന്റെ സഭാ ഹാളല്ല, ബസ് സ്റ്റോപ്പാണ്. അത് ഓർമ്മ വേണം.
നിനക്കെന്താ സത്യം പറയുമ്പോൾ ഇത്ര വിഷമം? നിന്റെയും എന്റെയും ഒക്കെ നന്മയ്ക്കായിട്ടാണ് ദേവദാസന്മാരും മാതാപിതാക്കളും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അല്ലാതെ തെറ്റിൽ ചെന്ന് ചാടിയിട്ട് കൈയും കാലും അടിച്ചിട്ട് ഒരു കാര്യമില്ല.
എടാ, അവൾ നമ്മുടെ തരികിട വല്ലതും മണത്തറിഞ്ഞിട്ടുണ്ടോ?
ഓ, അതിനുള്ള ബുദ്ധിയൊന്നും അവൾക്കില്ല.
എടി കൊച്ചേ, നിന്നെയൊക്കെ പാസ്റ്റർമാരും പെന്തക്കോസുകാരും കുടുക്കിയിട്ടിരിക്കുകയാണ്. ആ മതിൽക്കെട്ടിന് പുറത്തൊരു ലോകമുണ്ട്, അത് കാണാൻ നിന്റെയൊക്കെ കണ്ണു തുറക്ക്. നിന്റെ സഹോദരന്മാരതൊക്കെ ചെറുതായി ആസ്വദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ കണ്ണ് തുറന്നു തന്നെയാണ് ഇരിക്കുന്നത്. അത് ഈ ലോകത്തിലെ ദുഷിച്ച കാഴ്ചകൾ കാണാനല്ല. പിന്നെ കർത്താവ് വരാൻ സമയമായി, അതിനെ ഞങ്ങൾ ഒരുങ്ങി കാത്തിരിക്കുക. ഈ സമയത്ത് ഞങ്ങൾ വഴിതെറ്റിപ്പോകുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി ഓരോ ദിവസം ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾ രണ്ടുപേരോട് കൂടെയാണ് ഞാൻ പറയുന്നത്. ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളിലും മോഹങ്ങളിലും പെട്ടുപോകാതെ ദേവദാസന്മാർ പറയുന്നത് തള്ളിക്കളയാതെ വചനമനുസരിച്ച് നടക്കുക. ഈ കാണുന്നതെല്ലാം നശ്വരമാണ്. നിങ്ങൾ ദൈവത്തെ മറന്ന് ജീവിക്കരുത്. അതിൻ്റെ അവസാനം നാശത്തിലേക്കായിരിക്കും.
ടാ, ബസ് വരുന്നു, നിങ്ങൾ വരുന്നുണ്ടോ?
പ്രൈസ് the Lord Reji ബ്രദറെ.
ആ പ്രൈസ് ലോർഡ് പാസ്റ്ററെ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം പാസ്റ്ററെ. ജോലി കഴിഞ്ഞ് വരികയായിരുന്നു. പാസ്റ്റർ എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുവാണോ?
ആ, ഞാനേ തിരുവല്ല വരെ പോകാൻ വേണ്ടി ബസ് കാത്ത് നിൽക്കുകയായിരുന്നു.
ആ ഓക്കെ പാസ്റ്ററെ, എന്നാൽ ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കോട്ടെ. വീട്ടിൽ ചെന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു.
ആ റിജു ബ്രദറെ, ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാവോ? ഒരു കാര്യം പറയാനാ.
എന്താ പാസ്റ്ററെ, എന്ത് പറ്റി?
ആ റിജു ബ്രദറെ, കഴിഞ്ഞ ഞായറാഴ്ചയെ നിങ്ങളെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ ഞായറാഴ്ചത്തെ തിരക്കൊക്കെ, അത് കാരണം കൊണ്ട് എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. നിങ്ങളാണെ വേഗം അങ്ങ് പോവുകയും ചെയ്തു. ഇപ്പം ദൈവകൃപയാൽ നമുക്ക് കാണാൻ സാധിച്ചല്ലോ.
ആഹാ, അതെന്താ പാസ്റ്ററെ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ സഭയിൽ? അതോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ വല്ലതും ഉണ്ടോ? എന്തായാലും പറയാൻ മടിക്കില്ല കേട്ടോ.
ഏയ്, സഭയിലെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പറയുമ്പോൾ കുറച്ച് വിഷമമുണ്ടായിരിക്കും, എന്നാൽ അത് പറയാതിരിക്കാൻ എനിക്ക് കഴിയത്തില്ല. നമ്മുടെ ജിമ്മിയുടെ പോക്കേ അത്രയ്ക്ക് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനെ കാണണ്ടാത്ത കുറച്ച് സ്ഥലങ്ങളിൽ കാണാനിടയായി.
പാസ്റ്റർ എൻ്റെ ജിമ്മിമോനെ കുറിച്ചാണ് ഈ അപഖ്യാതികളൊക്കെ പറയുന്നത്. ഞാൻ അവനെ എന്ത് സ്ട്രിക്റ്റായിട്ടാണ് വളർത്തുന്നത്. അവൻ ഒരു തെറ്റിലും ചെന്ന് ചാടത്തില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പാസ്റ്റർ കാണുന്നല്ലേ അവനെ ആരാധിക്കുന്നത്. കൂടാതെ വൈ പിയിലും മറ്റും അവൻ എന്തെല്ലാം കാര്യങ്ങളാണ് നടത്തുന്നത്. അവനെക്കുറിച്ച് പാസ്റ്റർ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്.
പാസ്റ്ററെ, പാസ്റ്ററിനെ കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചതും കരുതിയതും.
ഞാൻ നിങ്ങളുടെ മകനെക്കുറിച്ച് വേണ്ടാത്തൊന്നും പറഞ്ഞു നടക്കുകയല്ല. അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റു വന്നാൽ ആദ്യം അവൻ്റെ മാതാപിതാക്കളായ നിങ്ങളോടല്ലേ പറയേണ്ടത്. പിന്നെ സഭാഹാളിൽ വന്ന് ആരാധിച്ചതുകൊണ്ടും കൈ കൊട്ടിയതുകൊണ്ടും നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം കാണാതെ പറഞ്ഞതുകൊണ്ടും എല്ലാവരും പൂർണ്ണ ആത്മീയരാവണമെന്നില്ല.
അതൊക്കെ ഞങ്ങൾക്കും അറിയാം പാസ്റ്ററെ. എന്നാലും അവനെ ഞങ്ങൾക്ക് വലിയ വിശ്വാസമാണ്. വൈകിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് അവനാ ലീഡ് ചെയ്യുന്നത്, അറിയാവോ?
പാസ്റ്ററെ, എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇത് നമ്മുടെ സഭയിൽ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ജിമ്മിയെ പോലെ ഇത്ര നല്ലൊരു കൊച്ചൻ നമ്മുടെ സഭയിലും ഇല്ല, ഈ ദേശത്തുമില്ല.
സഹോദരി, ഞാൻ അവിടുന്ന് ഇവിടുന്ന് ആൾക്കാർ പറയുന്നത് കേട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളെ അല്ല കേട്ടോ ബ്രദറെ. നമ്മുടെ ചർച്ചിലെ എല്ലാ കുടുംബങ്ങളും എനിക്കൊരുപോലെയാണ്. തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് പറയേണ്ട കടമ എനിക്കുണ്ട്. കാരണം ഞാൻ ദൈവത്തെ ഭയപ്പെടുന്ന വ്യക്തിയാണ്.
ആ ശരി ശരി പാസ്റ്ററെ, എന്നാലും ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഓക്കെ.
ഹലോ, ആരാ ഇത് സംസാരിക്കുന്നത്?
ഇത് എടത്വ പോലീസ് സ്റ്റേഷനിൽ നിന്നാ. ജിമ്മിയുടെ ഫാദറാണോ?
അതെ സാറേ. എന്താ എന്താ വിളിച്ചത് സാറേ? ജിമ്മി സാറിന് അറിയാമോ?
അതെ, നിങ്ങളുടെ മകനെയും മറ്റ് രണ്ട് കുട്ടികളെയും കഞ്ചാവോടുകൂടി പിടിക്കപ്പെട്ടിട്ടുണ്ട്.
ഏ
അവരിപ്പം ഞങ്ങളുടെ സ്റ്റേഷനിലുണ്ട്. സ്കൂളിൻ്റെ പരിസരത്ത് കുറച്ച് നാളായി ഞങ്ങളുടെ സംഘം നിരീക്ഷണത്തിലായിരുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരണം.
ഏ ഏ എന്താ സാറേ?
ബ്രദറെ, എന്താ ഉണ്ടായത്? ആരാ വിളിച്ചത്?
പാസ്റ്ററെ, പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചത്. നമ്മുടെ ജിമ്മി മോനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ സ്റ്റേഷനിൽ ചെല്ലാൻ വിളിപ്പിച്ചിരിക്കുക. പാസ്റ്റർ എൻ്റെ കൂടെ ഒന്ന് വരാവോ? എടി, നീ വീട്ടിലേക്ക് പോയിക്കോ.
എൻ്റെ അച്ചായ, എന്തുവാ കാര്യം?
ഓ, ഒന്നുമില്ലടി, നീ വീട്ടിലേക്ക് എളുപ്പം പോ, ഞാൻ പിന്നെ വന്നോളാം. പാസ്റ്ററെ, നമുക്ക് പോവാം, ബാ.
എന്താ അച്ചായ, എന്താ ഉണ്ടായത്? പോലീസ് എന്തിനാ നിങ്ങളെ വിളിപ്പിച്ചത്?
ഓ, മോനെ നന്നായി വളർത്തിയേനെ. എനിക്ക് പോലീസ് മെഡൽ തരാൻ വിളിപ്പിച്ചതാ. ഞാനിനി എങ്ങനെ മനുഷ്യരുടെ മുഖത്ത് നോക്കും?
റെജി ബ്രദറെ, അവനെ അവിടെ മുതൽ വഴക്ക് പറയാൻ തുടങ്ങിയതല്ലേ? നിങ്ങൾ കുറച്ചുകൂടി അവനെ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നെങ്കിലേ ഇവൻ ഈ അബദ്ധത്തിലൊന്നും ചെന്ന് ചാടത്തില്ലായിരുന്നു.
പപ്പ, എനിക്ക് എനിക്ക് തെറ്റുപറ്റിയപ്പ. ഞാൻ പാസ്റ്ററിനെയും ദൈവത്തെയും നിങ്ങളെ ഒക്കെ കളിപ്പിക്കാൻ ശ്രമിച്ചതിന് ദൈവം തന്ന ശിക്ഷയാണ് എനിക്കിത്.
ആ പോട്ടെ മോനെ, സാരമില്ല.
ഇനി ഒരിക്കലും ഞാൻ എൻ്റെ ദൈവത്തെയും വിശ്വാസത്തെയും മറന്ന് ഒന്നും ചെയ്യില്ല അമ്മ. അപ്പാ, എന്നോട് ക്ഷമിക്കപ്പാ. ഇനി ഞാൻ നല്ല കുട്ടിയായിട്ട് ജീവിച്ചുകൊള്ളാം.
ആ, ഇതിലിപ്പോ ഞാൻ എന്ത് പറയാനാ, ആകെ നാണക്കേടായി.
അമ്മ, അപ്പ, I'm sorry.
ബ്രദറെ, വിട്ടുകള, കാര്യങ്ങളെല്ലാം അവന് മനസ്സിലായിട്ടുണ്ട്. ബാ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമുക്കുള്ള വിശ്വാസം നല്ലതാണ്. എന്നാൽ അവർ വഴിതെറ്റിപ്പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും നമ്മൾ തന്നെയാണ്. എല്ലാവരും വഴിതെറ്റിപ്പോകുന്നു എന്നല്ല, എന്നാൽ അവർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ അവരെ വഴിതെറ്റിക്കുന്ന അനേക സാഹചര്യങ്ങളും കൂട്ടുകാരും ഉണ്ട്. അതിനാൽ അവരെ നേർവഴിക്ക് നടത്തേണ്ടതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും പഥ്യോപദേശം പറഞ്ഞു കൊടുക്കേണ്ടതും ഓരോ മാതാപിതാക്കളുടെയും കടമയാണ്. സഭയിലെ ഓരോ വിശ്വാസികളും തങ്ങളുടെ സഭയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ഈ സന്ദർഭങ്ങളിൽ അത്യാവശ്യമാണ്. ദേവദാസന്മാർ പഥ്യോപദേശം പറയുമ്പോൾ അതിൽ പരിഭവിച്ച് മാറി നിൽക്കാതെയും ഈ ലോക മോഹങ്ങൾ ഉളവാക്കുന്ന സാത്താന്റെ കെണികളിൽ ചെന്ന് അകപ്പെടാതിരിക്കേണ്ടതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്കിറ്റ് ഇവിടെ പര്യവസാനിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.